ഈ നമ്മുടെ ഹൈക്കോടതി ജംഗ്ഷനിലാണെന്ന് തോന്നുന്നു അനന്തകൃഷ്ണന്റെ ഫ്ലാറ്റ് ഉണ്ട്.
അതെ,
ആ ഫ്ലാറ്റിൽ താങ്കൾ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ഔദ്യോഗിക കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയും രേഖകൾ കൈമാറാനും ഒക്കെ പോയിട്ടുണ്ടോ?
രേഖകൾ കൈമാറേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ കൈ വീശിയാണ് പോകുന്നത്. ആ ഫുട്ടേജ് നോക്കി അറിയാം, പോകുന്നതും കൈ വീശിയാണ്, വരുന്നതും കൈ വീശിയാണ്.
അതെ,
അവിടെ അവർ കുറെ പേപ്പറുകളും പ്രിന്റ്
ആ മനസ്സിലായി. ഇനി ഒരു കാര്യം കൂടി, ഈ നേരത്തെ ഈ അനന്തുകൃഷ്ണൻ ഒരു തട്ടിപ്പിൽ ഉൾപ്പെട്ടയാളാണെന്നും റിമാൻഡിലായിരുന്നു എന്നുള്ള വിവരവും ലാലിയെ പോലൊരു അഭിഭാഷക അറിയാതെ പോയതാണോ?
അതിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് അയാൾ പറഞ്ഞത് ഏതോ ഒരു പൈസയുടെ ഇടപാട്, അത് നിസ്സാര പൈസ ആയിരുന്നു.
അഞ്ചു ലക്ഷം.
അതിന് ഒരു ഒരു പരാതിക്കാരൻ ഒരു വക്കീലായിരുന്നു. വക്കീലിന് കൊടുക്കാനുള്ള പൈസയ്ക്ക് പൈസ കൊടുക്കാതെ വക്കീൽ കേസ് കൊടുത്തു. അതിലയാൾ ജയിലിൽ പോയി, രണ്ടോ ദിവസം റിമാൻഡിലിരുന്നു, ഇറങ്ങി വന്നു, വക്കീലിന് പൈസ കൊടുത്തു, കോംപ്രമൈസ് ചെയ്തു. ആ വക്കീലുമായി നല്ല സൗഹൃദ ബന്ധം എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അപ്പൊ ഇങ്ങനെയുള്ള ഒരാളുമായിട്ടൊരു സൗഹൃദം അല്ലെങ്കിൽ ഒരു ഇടപാടിൽ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നില്ലേ ലാലി?
കാരണം ഇല്ല, ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോഴൊന്നും അറിയില്ല. ഈ സംഭവങ്ങളുടെ ഇടയിൽ ഈ പണം കൊടുക്കുന്ന കാര്യത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഇയാൾ തന്നെ രണ്ട് പേരോട് ഇരുന്ന് ഞാൻ ആർക്ക് പണം കൊടുത്താൽ മുഴുവൻ ആണ്, എന്തിനിടപെട്ടാൽ മുഴുവൻ പണമാണ്.
മനസ്സിലായി
അപ്പോ എനിക്ക് ഇങ്ങനെ ഒരു ചതി മുമ്പ് സംഭവിച്ചിട്ടുണ്ട്.
മനസ്സിലായി.
ആനന്ദകുമാർ രക്ഷപ്പെടാൻ ശ്രമിക്കും. കാരണം ഈ ഗീതാകുമാരി, ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ ഗീതാകുമാരി എന്ന് പറയുന്ന,
ഒരു ഒരു കാര്യം കൂടി ലാലി, ഈ ഓ ആ ചെറിയ ക്ലാരിറ്റി വിഷയമുണ്ട്. അത് അത് ശബ്ദം ഇടറുന്നത് കൊണ്ടാണോ ടെലിഫോണിന്റെ പ്രശ്നമാണോ എന്ന് എനിക്കൊരു വ്യക്തതയില്ല.
അതായത് ഗീതാകുമാരി എന്ന സ്ത്രീയുടെ പേര് പറയുന്നില്ലേ, ഈ ഗീതാകുമാരി കൃഷ്ണ
ആ ആ ഓ റേഞ്ച് ഇഷ്യൂ ആണ്. ഞാൻ ഒറ്റ കാര്യം കൂടി ചോദിക്കാം, അതിനകത്ത് നമുക്ക് പിന്നീട് വിശദമായി നമുക്ക് ലേബി വന്ന് സംസാരിക്കും. ഒറ്റ കാര്യം കൂടി, ഈ മരുമകൾ എപ്പോഴെങ്കിലും ഈ ഫ്ലാറ്റിൽ വന്നിട്ടുണ്ടോ ഈ അനന്തു കൃഷ്ണന്റെ? ലാലി കേൾക്കാമോ? ലാലി, എൻ്റെ ചോദ്യം ഇതായിരുന്നു, മരുമകളാണ് അവസാനത്തെ ദിവസം വന്ന് താക്കോൽ പൂട്ടി കെയർടേക്കറെ ഏൽപ്പിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അത് ശരിയാണോ?
ആണോ?
ലാലി കേൾക്കാമോ? ലാലി, അത് എനിക്ക് അത് തോന്നുന്നു അതിനകത്ത് ശബ്ദം മുറിഞ്ഞു പോകുന്നുണ്ട്, യാത്രയിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ തെളിവുകൾ നശിപ്പിച്ചു ലാലി വിൻസെന്റ് എന്ന രീതിയിലൊരു ആരോപണം കൂടി ഉയരുന്നുണ്ട്. അതിന്റെ ഭാഗമായി ലാലി വിൻസെന്റ് മരുമകളെ ആ ആ ഫ്ലാറ്റിലേക്ക് വിട്ടു എന്ന തരത്തിലൊരു ആരോപണം ഉയരുന്നുണ്ട്, അത് ശരിയാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
മരുമകൾ ആ ഫ്ലാറ്റിൽ വന്നിട്ടുണ്ട്, മരുമകൾ ഫ്ലാറ്റിൽ വന്നിട്ടുണ്ട്, എൻ്റെ പേരക്കുട്ടി വന്നിട്ടുണ്ട്. അവിടെ ദിവസങ്ങളിലും ഞാൻ പോകുമ്പോഴും എൻ്റെ പേരക്കുട്ടി രാത്രി അവിടെ ഇരിക്കേണ്ടി വന്നാൽ അവൻ സമ്മതിക്കില്ല എൻ്റെ കൂടെ ഇരിക്കാൻ.
ഈ അവസാനം പൂട്ടി താക്കോൽ കൊടുക്കുന്നത് ഈ മരുമകളാണോ?
അവനെ കൊണ്ടുപോയിട്ടുണ്ട്. അല്ല, താക്കോൽ മരുമകൾ കൊടുത്തിട്ടില്ല. മരുമകൾ അവിടെ പോയിട്ടുണ്ട്.
ഈ അവസാന നിമിഷം ഈ കേസ് വന്നതിന് ശേഷം പിന്നെ മരുമകൾ പോയിട്ടുണ്ടോ അവിടെ, ഈ വാർത്ത പുറത്ത് വന്നതിന് ശേഷം?
മരുമകൾ അവിടെ വാർത്ത വന്നതിന് ശേഷമാണോ എന്ന് എനിക്കറിയില്ല. ഇവിടെ പറയാം, അതായത് ഞായറാഴ്ച രാത്രി, കേൾക്കാവോ?
കേൾക്കാം കേൾക്കാം.
ഞായറാഴ്ച രാത്രി രണ്ടര മണിക്ക് ഈ അനന്തു കൃഷ്ണന്റെ ഒരു സ്റ്റാഫ് ഫോൺ ചെയ്തിട്ട് കാർ എടുക്കാനോ അകത്ത് കയറാനോ ഫ്ലാറ്റിന്റെ താക്കോലുകൾ കൊടുക്കാനോ ഒന്നും പറ്റുന്നില്ല എന്ന് എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു.
ഉം.
എന്ന് ഫോൺ ചെയ്ത് പറഞ്ഞു. ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടര മണിക്ക് ഞാൻ രാജേഷിനെ വിളിച്ചാൽ എണീക്കുമെന്നറിയില്ല, വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞു. രണ്ടര മണിക്ക് ഞാൻ രാജേഷിനെ വിളിച്ചു. രണ്ടര മണിക്ക് ഞാൻ രാജേഷിനെ വിളിച്ചപ്പോൾ രാജേഷ് ഫോൺ എടുത്തില്ല.
ഓക്കെ.
രാവിലെ ഞാൻ രാജേഷിനെ വിളിച്ചപ്പോൾ രാജേഷ് പറഞ്ഞു,
ഉം.
പോലീസ് അകത്ത് ഒരെയും അകത്ത് കയറാൻ സാധിക്കില്ല, സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല, വന്ന പോലീസിനെ അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, രാജേഷേ, രാജേഷ് ആ കുട്ടികളുടെ കയ്യിൽ നിന്ന് താക്കോല് മേടിക്ക്. ആ താക്കോല് മേടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് താക്കോല് ഏൽപ്പിച്ചിട്ട് പോകാമല്ലോ, ബാക്കി അനന്തകൃഷ്ണനും പോലീസും തമ്മിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യട്ടെ.
ഉം.
രാജേഷ് താക്കോല് തന്നില്ലെങ്കിൽ അവർ വാടക തരേണ്ടി വരില്ലേ, അവർക്ക് വാടക തരാൻ മാർഗമുണ്ടെന്ന് തോന്നണില്ല എന്ന് ഞാൻ പറഞ്ഞത് ശരിയാണ്.
ഉം. ഉം.
അപ്പൊ രാജേഷ് പറഞ്ഞു, മേഡം ആ താക്കോല് കൊടുത്തു വിട്ടേക്കൂ, മേഡം ആ താക്കോല് കൊടുത്തു വിട്ടേക്കൂ, ഞാൻ മേടിച്ചോളാന്ന് പറഞ്ഞു. പറഞ്ഞപ്പോ ഈ ഈ വന്ന പയ്യനോട് ഞാൻ പറഞ്ഞു, താക്കോല് രാജേഷ് മേടിച്ചോളും, കൊണ്ടുപോയി കൊടുത്തോളൂ എന്ന് പറഞ്ഞു. പക്ഷെ അവൻ പോയില്ല. അവൻ വെപ്രാളം പിടിച്ച് അവൻ എങ്ങോട്ടോ പോയി, എനിക്കറിയാൻ പാടില്ല. അവൻ താക്കോലും കൊണ്ട് പോയിരുന്നു. അവൻ പോയപ്പോ അവൻ്റെ കയ്യിൽ ഒരു മരുന്നിൻ്റെ ഒരു പാക്കറ്റ് ഉണ്ടായിരുന്നു, മരുന്നിൻ്റെ പാക്കറ്റ്. അത് എൻ്റെ മേശപ്പുറത്ത് വെച്ചിട്ടാണ് പോയത്. ആ മരുന്നിൻ്റെ പാക്കറ്റ് മേശപ്പുറത്ത് വെച്ചപ്പോൾ ഇവള് പച്ചക്കറി വാങ്ങാൻ വേണ്ടി ആ കടയിൽ പോകാൻ ഇറങ്ങുന്നുണ്ട്. തൊട്ട് മുമ്പിൽ ആ കടയിൽ നിന്ന് പച്ചക്കറി മേടിക്കാറുണ്ട്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ പുറകെ പോയി ഇതാ പാക്കറ്റ് ആ കൊച്ചിന് കൊടുക്കുക, അവൻ്റെ മരുന്നാണെന്ന് പറഞ്ഞ് ഞാനത് ഇവളുടെ കയ്യിൽ കൊടുത്തു. ഇവളവിടെ ചെന്ന് നോക്കി ചെക്കനെ കണ്ടില്ല. അപ്പൊ അവള് നേരെ എന്ത് ചെയ്ത്, അവൻ പോയത് അശോകയിലോട്ടാണല്ലോ, അവള് നേരെ ആ മരുന്നിൻ്റെ പാക്കറ്റ് കൊണ്ടുപോയി രാജേഷിനെ ഏൽപ്പിച്ചു.
ഉം.
തിരിച്ചു പോന്നു. അതൊരു മരുന്നിൻ്റെ പാക്കറ്റായിരുന്നു, താക്കോലായിരുന്നില്ല.
ശരി. ആ, അപ്പോൾ ചുരുക്കത്തിൽ ഈ ഈ ഈ ഇതിന്റെ ഇതിന്റെ ഈ ഇതിന്റെ ഒരു സാമ്പത്തിക നേട്ടവും ലാലിക്കുണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത് അല്ലേ ലാലി?
ആ ഇതാണ് സംഭവിച്ചത്, ഇതാണ് സംഭവിച്ചത്. ആ എനിക്ക് ഫീസ് കിട്ടിയിട്ടുണ്ട്,
അത് ഏകദേശം എത്ര രൂപ കിട്ടിയിട്ടുണ്ടോ?
വക്കീൽ ഫീസ്
ഞാൻ അങ്ങനെ ചോദിക്കുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാമെങ്കിലും.
പലപ്പോഴും പലപ്പോഴായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പല പലപ്പോഴായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത് എനിക്ക് തോന്നുന്നു ഉദ്ദേശം നാൽപ്പത് ലക്ഷത്തോളം വരുമായിരിക്കും.
എത്രയാ? ഒൻപത്
നാൽപ്പത്, ഉദ്ദേശം നാൽപ്പത് ലക്ഷത്തോളം
നാൽപ്പത് ലക്ഷത്തോളം രൂപ വക്കീൽ ഫീസ് ഇനത്തിലാണ് കിട്ടിയിരിക്കുന്നത്.
ഉദ്ദേശം.
അത്ര മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അത്ര ഇടപാടേ നടന്നിട്ടുള്ളൂ.
ഉദ്ദേശ ആ അത് അത് രണ്ട് കൊല്ലത്തിനുള്ളിലാണ്, ഈ ഈ രണ്ടിനുള്ളിലായിരിക്കും കേട്ടോ.
രണ്ടു വർഷത്തിനുള്ളിൽ നാൽപ്പത് ലക്ഷം വക്കീൽ ഫീസ് കിട്ടി.
അതെ അതെ, രണ്ട് രണ്ട് വർഷം രണ്ട് വർഷത്തിനുള്ളിലായിരിക്കും. എൻ്റെ അക്കൗണ്ട് ഒന്ന് നോക്കണേ.
മനസ്സിലായി. ഓക്കെ, thank you Lali, കാര്യങ്ങൾ വ്യക്തമാക്കിയതിന്. ലാലി വിൻസെൻ്റ് ആണ് നമുക്കൊപ്പം ആ, ചേർന്നത്. രണ്ടു വർഷത്തിനുള്ളിൽ നാൽപ്പത് ലക്ഷം വക്കീൽ ഫീസ് ഇനത്തിൽ കിട്ടിയെന്ന് ലാലി വിൻസെൻ്റ് തുറന്ന് സമ്മതിക്കുകയും ചെയ്തു.